കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് വീടിന് സമീപത്ത് വച്ച് യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണപ്പെട്ട അഖിലിനെ നാട്ടുകാർ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും മരണത്തിൽ സംശയങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പരസ്പര വിരുദ്ധമായ മറുപടിയാണ് അമ്മയിൽ നിന്നും സഹോദരനിൽ നിന്നും ലഭിച്ചത്. തുടർന്ന് കൂടുതൽ അന്വേഷണത്തിലേക്ക് കടന്ന പോലീസ് അഖിൽ ബാബുവിന്റെ അമ്മയെയും സഹോദരനെയും ചോദ്യം ചെയ്തു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ അഖിലിനെ കൊലപ്പെടുത്തിയതാണെന്ന് ഇവർ കുറ്റം സമ്മതിച്ചു. ടിവി കാണുന്നതുമായി ബന്ധപ്പെട്ട് അഖിലും അജിത്തും തമ്മിലുണ്ടായ വഴക്കിനെ തുടർന്ന് കമ്പിവടി കൊണ്ട് അഖിലിന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. സംഘർഷത്തിനിടെ തടസ്സത്തിനെത്തിയ അമ്മ തുളസിയെ അഖിൽ തള്ളിയിട്ടതും പ്രകോപനത്തിന് ഇടയാക്കിയെന്നാണ് പ്രതിയുടെ മൊഴി. തുടർന്ന് ബോധരഹിതനായ അഖിലിനെ അജിത് വലിച്ചിഴച്ച് വീടിന് സമീപത്തെ കവുങ്ങിൽ കെട്ടുകയും അവിടെ വച്ച് മരിക്കുകയുമായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ തലക്കേറ്റ ക്ഷതവും ഇതേ തുടർന്നുണ്ടായ രക്തസ്രാവവുമാണ് മരണകാരണം. Zee Malayalam News, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.